പ്രിയപ്പെട്ടവരെ, മലപ്പുറത്ത് വരാൻ പോകുന്ന നമ്മുടെ മിൽമയുടെ പ്ലാന്റിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. അത് കോൺട്രാക്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് ബേസിസിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു ജൂനിയർ അസിസ്റ്റൻറ്റിൻ്റെയും പിന്നെ ഒരു ക്വാളിറ്റി അഷുറൻസ് ട്രെയിനിയുടെയും ഒഴിവാണ് വന്നിരിക്കുന്നത്. അതിൽ ജൂനിയർ അസിസ്റ്റൻറ്റിനും ബികോം വേണം. ബികോം ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ ബികോം വേണം. റെഗുലറായിട്ടുള്ള ബികോം വേണം. പിന്നെ മിനിമം ഒരു 2 വർഷം ഒരു റെപ്യൂട്ടഡായിട്ടുള്ള സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. പിന്നെ ആവശ്യമുള്ളത് ക്വാളിറ്റി അഷുറൻസ് ട്രെയിനിയാണ്. അതും ഒരു വർഷത്തേക്കാണ്, കോൺട്രാക്ട് ബേസിസിലാണ് പോസ്റ്റിംഗ് ഉണ്ടാവുക. അതിൽ എംഎസ്സി മൈക്രോബയോളജി അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി അല്ലെങ്കിൽ ഫുഡ് ടെക്നോളജിയിൽ എംഎസ്സി ഉള്ളവരെയാണ് നോക്കുന്നത്. പിന്നെ അതിൽ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രിഫർ ചെയ്യുന്നതും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡാറ്റ mpmdairy@malabarmilma.cop എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ ഐഡിയിലേക്ക് 27/8/2024-ന് മുൻപായിട്ട് അയച്ചു കൊടുക്കുക. പിന്നെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 9947472188 എന്ന മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാവും. പിന്നെ ഇതിൻ്റെ ഡയറി വരുന്നത് മലപ്പുറത്ത് മൂർക്കനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പട്ടാമ്പിയിൽ നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ വരും. വളാഞ്ചേരിയിൽ നിന്നും ഏകദേശം ഒരു 12 കിലോമീറ്റർ ദൂരം വരും. അപ്പോൾ അവിടെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ, എല്ലാവരും ഒന്ന് കാണട്ടെ.